നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിട്ട് പിഡബ്ല്യുഡി. തൂക്കുപാലം ബാലഗ്രാം റോഡിൽ അപകടാവസ്ഥയിലായ കലുങ്ക് പുനർനിർമ്മിക്കാതെ അപ്രോച്ച് റോഡിൽ രൂപപ്പെട്ട വൻഗർത്തം മാത്രം അടച്ച് പിഡബ്ല്യുഡി അധികാരികൾ പ്രതിഷേധങ്ങളിൽ നിന്ന് തലയൂരി. അടിയന്തരമായി കലുങ്ക് പുനർനിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
അർപ്പണ ആശുപത്രിക്ക് സമീപമുള്ള ഭാഗമാണിത്. ഇവിടെ പട്ടം കോളനി രൂപീകൃതമായ സമയത്ത് നിർമ്മിച്ച കലുങ്ക് തകർന്നതിനെ തുടർന്ന് വെള്ളം പോകാത്ത അവസ്ഥയിലാണ്. ഈ കലുങ്ക് പുനർനിർമ്മിക്കണമെന്ന് നാളുകളായി നാട്ടുകാർ ആവശ്യപ്പെടുന്നതാണ്. എന്നാൽ യാതൊരുവിധ ഇടപെടലും അധികൃതരുടെ ഭാഗത്തു നിന്നുമുണ്ടായില്ല. വെള്ളം കെട്ടി നിന്ന അപ്രോച്ച് റോഡിൽ വലിയ ഗർത്തങ്ങൾ രൂപപ്പെടുകയും ഈ കുഴികളിൽ വീണ് അപകടം പതിവാകുകയും ചെയ്തതോടെ പൊതുമരാമത്ത് വകുപ്പിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയർന്നിരുന്നു. ഇതിനെ തുടർന്നാണിപ്പോൾ നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടുവാൻ തട്ടിക്കൂട്ട് പണിയുമായി അധികൃതർ രംഗത്തെത്തിയത്.
ഗുണകരമാണ്. അടച്ചു കിട്ടിയ അത്രയായി. ആ കലുങ്ക് പണിയാൻ എന്തായാലും ഇത് ശരിയാവില്ല. കലുങ്ക് വളരെ അത്യാവശ്യമാണ്. കലുങ്ക് പട്ടംകോളിന് കയറി കാലത്തുള്ള കലുങ്കാണ്. അത് മണ്ണിലേക്ക് ചേർന്ന് നിൽക്കുകയാണ്. അടി വെള്ളം കടന്നു പോകത്തില്ല. മഴ പെയ്ത വെള്ളം അത് കവിഞ്ഞൊഴുകി പോവുകയാണ്. പിന്നെ നമുക്ക് തോട് പോലെ തോന്നുള്ളൂ. വരുന്ന വണ്ടി പടപടാന്ന് വീഴുക. അപ്പോൾ അതുകൊണ്ട് ഡെയിലി ഇവിടെ ആളുകളൊന്ന് വീഴും നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ പലപ്പോഴും പറയാറുള്ളത് അത് അടച്ചു നടക്കണം എന്നുള്ള കാര്യം. ഇപ്പൊ ഇത് അത്യാവശ്യം പിന്നെ കലുങ്ക് ഉയർത്തി പണിയണം, എന്നാലേ ആവുള്ളൂ. അതാകില്ല.
അടിയന്തരമായി കലുങ്ക് പുനർനിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെയും ആവശ്യം. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.